തിരുവനന്തപുരത്ത് കടൽക്ഷോഭം. അടിമലത്തുറ മുതൽ പൂവാർ വരെ വീടുകൾ വെള്ളത്തിനടിയിലായി.
ഇത് രാത്രി സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഒരു 4 മണിക്കൂർ മുൻപ് വരെ ആളുകൾ നടക്കുകയും വാഹനങ്ങൾ കടന്നു പോവുകയും ചെയ്ത ഇടങ്ങളാണ് ഇപ്പോൾ വെള്ളത്തിനടിയിലായിരിക്കുന്നത്. ഈസ്റ്റർ ദിനത്തിൽ തന്നെ കടൽ പ്രക്ഷുബ്ധമായതിന്റെ തേങ്ങലിലാണ് കടൽ മക്കൾ. കടൽ കയറി എല്ലാം വെള്ളത്തിനടിയിലായിട്ടും ഇതുവരെയും അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന പരാതിയും പ്രദേശവാസികൾ ഉയർത്തുന്നു.
ദുരന്തങ്ങൾ വന്നാൽ ഞങ്ങൾ എവിടെ പോയി അവസാനിക്കും? അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെന്റുകാർ യന്ത്രങ്ങൾ ആനുകൂല്യങ്ങൾ തന്ന് ഈ നടപ്പിലാക്കണം.
2004 സുനാമി വന്നപ്പോൾ ഇതേപോലെ തന്നെയാണ് തീരദേശ മേഖലയിലുള്ള എല്ലാ മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും താമസിച്ചു. അതിനുശേഷം ഇപ്പോഴാണ് 2014 ഓഖി വന്നപ്പോഴും ഈ തീരദേശ തിങ്ങിപ്പാർക്കുന്ന മേഖലകൾ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് ഈ മക്കളെയും കുട്ടികളെ ദൂരെ കൊണ്ടാക്കിയത്. അതുപോലുള്ള ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് വന്നിരിക്കുന്നത്. 2024 മാർച്ച് മാസം 31-ാം തീയതി ഈസ്റ്ററിൻ്റെ നല്ലൊരു ദിവസം. അത് ഇപ്പോൾ ഈ മേഖലകളിലെ തീരദേശ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പം മക്കളും കുട്ടികളും വെള്ളത്തിൻ്റെ ഇടയിലാണ് കിടക്കുന്നത്. ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും Kerala ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റും ഇത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
കടൽക്ഷോഭമായിട്ട് വീട് മൊത്തവും കടൽ കയറി മൊത്തവും വീട് മൊത്തവും വെള്ളവും അങ്ങനെയെല്ലാം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളങ്ങളും വലിച്ച് വണ്ടികളൊക്കെ കൊണ്ട് വെച്ച് അങ്ങനെ കയറ്റി കയറ്റി കൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് വെള്ളത്തിന് ഒരു ആറുതിയും കിട്ടുന്നില്ല. മൊത്തവും വീടുകളിലെല്ലാം വെള്ളം, എല്ലാ വീടുകളിലും വെള്ളങ്ങൾ കയറാൻ വേണ്ടിയുള്ള സാധ്യത ഉണ്ട്. ഇനി വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
2004 സുനാമിക്കും 2011 ഓഖി ആഞ്ഞടിച്ചപ്പോഴുമാണ് ഇപ്പോഴെന്ന പോലെ തീരദേശവാസികൾ സമാനമായ ദുരിതം അനുഭവിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.